പകലന്തിയോളം വീടുകളിൽ പണിയെടുക്കുന്ന വീട്ടമ്മമാർക്ക് സന്തോഷം പകരുന്ന ബിൽ ആറ് മാസത്തിനകം പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. ഇതിനു മുന്നോടിയായി ഈ മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഡൽഹിയിൽ ചേരുന്ന സംസ്ഥാന വനിതാ ശിശുക്ഷേമ മന്ത്രിമാരുടെ യോഗത്തിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യും. രാജ്യത്ത് തൊണ്ണൂറ് ശതമാനം ഭാര്യമാരും ജോലിയില്ലാത്തവരാണെന്നും ഭക്ഷണം പാകം ചെയ്തും കുട്ടികളെ പരിചരിച്ചും വീട് സംരക്ഷിക്കുന്ന വീട്ടമ്മമാർക്ക് ഭർത്താക്കന്മാർ ശമ്പളം നൽകുന്നതിൽ തെറ്റില്ലെന്ന് കേന്ദ്രമന്ത്രി കൃഷ്ണ തിരത്ത് പറഞ്ഞു. പണമുള്ളവർ കുട്ടികളെ ഡേ കെയർ സെന്ററുകളിൽ അയക്കുന്നു. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ഇതിന് കഴിയുന്നില്ല. വീട്ടമ്മമാർ തന്നെയാണ് കുട്ടികളെ പരിചരിക്കുന്നത്. ഭർത്താവിന്റെ ശമ്പളത്തിന് ആനുപാതികമായി ഇരുപത് ശതമാനത്തിൽ കുറയാത്തതാവണം വീട്ടമ്മമാരുടെ ശമ്പളം. പണം ഭാര്യയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കണമെന്നും കരടിൽ നിഷ്കർഷിക്കുന്നു. ഭാര്യയ്ക്ക് മാത്രമേ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. ബ്രിട്ടനിൽ ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ ശമ്പളം നൽകുന്നതിന്റെ ചുവടുപിടിച്ചാണ് ഇന്ത്യയിലും ഇത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. India vision, New Delhi.